ഇത് കൂണാണ്, പന്നിക്കൂൺ. കറിവേപ്പിലയും ഇതൊക്കെ പൊട്ടിച്ചാണ്. ഇത് പയറ്, ഇത് കരിന്താൾ. ഉണ മുളക് വറുത്തത് ഇതിൽ വീണ് പോയി, പിന്നെ അതിൽ തന്നെ കിടക്കട്ടെ എന്ന് വെച്ചു. ഇത് രസം. പിന്നെ നമ്മൾ ചോറും അതിനിടയിൽ ഒരു മീൻ വറുത്തതും വെച്ചു. ഇതാണ് ഇപ്പം കഴിക്കാൻ പോകുന്നത്. പിന്നെ അച്ചാറ് എടുത്തില്ല, അച്ചാറിൻ്റെ പാത്രം അവിടെ ഉണ്ട്, കണ്ടോ. ഇതാണിന്ന് രാത്രി കഴിക്കാൻ പോകുന്നത്. പയറ് കറിയാണ്.